Crazy, man. The Manjappada. I've seen so many videos. Now being here, goosebumps, bro. Sorry, my first time in India, yeah. And I think I picked, picked the best place to go for the first time in India, man. Yeah, man, hopefully, bro.
Goal. Sachin's mistake. Sachin's mistake. Sachin save ചെയ്ത് അകത്തോട്ട് ഇട്ട് കളഞ്ഞു. ക്രോസ് ആയിരുന്നു അത്, സച്ചിൻ സേവ് ചെയ്ത് അകത്തോട്ട് കയറി. എഗെയിൻ ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കാരണം കൊണ്ട് ഗോൾ കയറി. ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് യെസ് യെസ് ഇന്ന് ഗോവക്കെതിരെയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
സ്വാഗതം.
അതും അധികം ടൈമൊന്നും കിട്ടിയിട്ടില്ല ബ്ലാസ്റ്റേഴ്സിന്, ജസ്റ്റ് രണ്ടോ മൂന്നോ ദിവസം കിട്ടിയിട്ടുള്ളൂ. എന്തായാലും ഇന്ന് ഗോവക്കെതിരെ ഇറങ്ങുന്നതുകൊണ്ട് പ്രതീക്ഷയുണ്ടോ നമ്മളെ ബ്ലാസ്റ്റേഴ്സ്? ആ കഴിഞ്ഞ കളിയിലെ
പിന്നെ അല്ല, പ്രതീക്ഷ ജീസസില് എല്ലാ പ്രതീക്ഷയും
ജീസസ് എന്തായാലും ഇന്നൊരു ഗോൾ അടിക്കും, ഉറപ്പല്ലേ?
ഉറപ്പാണ്. പിന്നെ കഴിഞ്ഞ ആറ് കളിയിൽ അടിച്ചു.
യെസ്, ഇതാണ് കാർത്തിക് ബ്രോ, നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ആർമിയിലെ മെയിനാണ്. എടാ, നിന്റെ സ്കോർ പ്രഡിക്ഷൻ എന്ന് പറയാമോ?
ഒരു ടു സീറോ.
ടു സീറോ അല്ലേ? ആരൊക്കെ സ്കോർ ചെയ്യും? ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്താൽ മതി.
ജിമിനസ്, നോഹ.
പൊന്നാവട്ടെ. ഓക്കെ, ചേട്ടൻ്റെ പേര്?
പേര് മനേഷ്.
ഓക്കെ, ചേട്ടൻ ബ്ലാസ്റ്റേഴ്സ് ആർമിയിലുള്ളതല്ലേ?
ആർമിയിലുള്ള.
ഓക്കെ, എങ്ങനെ വെസ്റ്റ് ഗാലറിയിലേക്ക് ഗാലറിക്ക് സെറ്റ് ആണോ?
ഇന്ന് നല്ല പൊളിയായിരിക്കും.
ഫുള്ള് പൊളിയായിരിക്കും അല്ലേ? ചേട്ടൻ്റെ പ്രിഡിക്ഷൻ എന്ന് പറഞ്ഞു?
Prediction three zero.
Three zero അല്ലേ? ഓക്കെ, ആരൊക്കെ ഗോൾ അടിക്കുന്നെന്ന് ജസ്റ്റ് പ്രിഡിക്റ്റ് ചെയ്യാവോ?
Noah, Jesus, Rahul.
Rahul ഈ കളിയും ഗോൾ അടിക്കുന്നത്. അവരുടെ പേര്? ആ, അടിപൊളി.
ശ്രീറാം.
ശ്രീറാം അല്ലേ? ആരൊക്കെ ഗോൾ അടിക്കുന്നു?
ആ, ഇന്ന് നോവ രാഹുൽ ഉറപ്പായിട്ടും ടു സീറോ ഉറപ്പല്ല, അടിക്കണം, വേണം.
പൊളി. രാഹുൽ എന്തായാലും ഒരു ഗോൾ അടിക്കണം. രാഹുലിനെ ഒരു തിരിച്ചുവരവ് കഴിഞ്ഞ കളി കൂടെ അറിയിച്ചു. എന്തായാലും ആ കൺസിസ്റ്റൻസി മുന്നോട്ട് പോട്ടെ അല്ലേ?
യെസ്, അതന്നെ, ഈ തവണ വേണം അത്.
പൊളിക്കുന്ന പറഞ്ഞ ഇന്ന് പൊളിച്ചെടുക്കും. ഗൈസ്, ഹെഡ് ബാൻഡ് എങ്ങനെയുണ്ട്? അങ്ങനെ സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുവാണ്. ഇന്ന് ഇച്ചിരി നേരത്തെ വന്നു, അഞ്ചു മണിയാണേ മുമ്പ് തന്നെ കയറി. ഗേറ്റ്സ് ഓപ്പൺ ആണ് ടൈം ആയപ്പോൾ തന്നെ ഞങ്ങൾ കയറി. ഗൈസ്, അങ്ങനെ സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുവാണ്. ഗാലറിയിലെത്തി. ആളുകളൊക്കെ ദേ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഗാലറി ഫിൽഡായി, ഇനി ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ഫില്ലാകാനുണ്ട്. ഫില്ലാവുമെന്ന് പ്രതീക്ഷിക്കാം. ഹായ്, കഴിഞ്ഞ മാച്ച് എങ്ങനെ ഉണ്ടായി?
മാച്ച് ഒന്നും പറയാനില്ല, തകർത്താടിയില്ലേ നമ്മ.
തകർത്തല്ലേ നമ്മള്? ചേട്ടൻ ഫേമസ്.
ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു.
അതെ അതെ അതെ. പിന്നെ ചേട്ടൻ്റെ ഇന്നത്തെ പ്രെഡിക് എക്സ്പെക്ടേഷൻസും പ്രഡിക്ഷൻസും എങ്ങനെയൊക്കെയാ?
എക്സ്പെക്ട് ചെയ്യാനൊന്നുമില്ല, വി ആർ ബ്ലാസ്റ്റേഴ്സ്, അത്രേ ഉള്ളൂ നമുക്ക്.
ഇല്ല, കഴിഞ്ഞ യെസ് യെസ് കഴിഞ്ഞ കളി പോലെ തന്നെ അല്ലേ?
കഴിഞ്ഞ കളി പോലെ നമ്മ എന്നാ ആ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
യെസ് യെസ്, നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയാ, ഒരേ മനസ്സോടെ Together we fight.
എല്ലാവരും ഒരേ മനസ്സ്, ഒരേ മനസ്സ്, എന്നും Blasters. Yes,
ഏതായാലും ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാവോ ചേട്ടൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞേക്ക്.
പ്രഡിക്ഷൻ രണ്ടേ സീറോ.
രണ്ട് സീറോന് ബ്ലാസ്റ്റേഴ്സ് ജയിക്കും.
യെസ്.
ഇവിടെ നമ്മുടെ സഹൽ ബ്രോയും ശ്യാം ചേട്ടനും വന്നിട്ടുണ്ട്. ശ്യാം ചേട്ടാ, ബസ് കളിക്കുവാണോ? ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാവോ സ്കോർ?
Four one Blasters ജയിക്കൂലേ? ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്നും കൂടെ പറയണേ. കഴിഞ്ഞ കളിയിൽ ചേട്ടൻ പ്രെഡിക്റ്റ് ചെയ്തു, പക്ഷെ ആര് ജയിക്കുന്നു പറഞ്ഞില്ല. ബ്ലാസ്റ്റേഴ്സ് നമ്മൾ ജയിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ അത് നേരെ അഗെയിൻസ്റ്റ് ആയി പോയി അല്ലെ?
നമ്മൾ ഹോം ഗ്രൗണ്ടായിട്ട് വേറെ ആള് ജയിക്കുന്നു പറയുന്നത്.
ബാംഗ്ലൂരാണ് ജയിച്ചത്. ബ്രോടെ three one.
എടാ three one three one Note ചെയ്ത് വെച്ചോട്ടാ, ത്രീ വണ്ണില് നമ്മൾ ജയിക്കും.
യെസ്,
എന്നിട്ട് നീ വ്ലോഗായിട്ട് വന്നെ ഞങ്ങളുടെ അടുത്തേക്ക്.
യാ ഞാനിത് ഇതിടും, തമ്നയിലാക്കും. തമ്നയിലും പിന്നെ നമ്മുടെ ഇത് ഹൈലൈറ്റ്സ് ഇല്ലേ, അതിലെന്തായാലും തീർച്ചയായിട്ടും ഇടാം.
ഓക്കെ.
ലെറ്റ്സ്. എൻ്റെ പ്രഡിക്ഷൻ വൺ സീറോ. ഞാൻ സ്റ്റിൽ വൺ സീറോ തന്നെ, മിക്കപ്പോഴും ഞാൻ വൺ സീറോ ആണ് പറയാറ്. ആ, ഗോവ പോലുള്ളൊരു വലിയൊരു ടീമിനെതിരെ കളിക്കുവാണ്, എന്നാലും നമുക്ക് പേടിയില്ല. ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ ചെന്നൈക്ക് ഓഫ് കോഴ്സ് ചെന്നൈ മികച്ച വിജയത്തിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ചത്. ഉം. ഏഹ് ബ്ലാസ്റ്റേഴ്സ് ഒരു ഫോം ഔട്ട് ആയിരുന്നല്ലോ ആ ടൈമിൽ. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു തിരിച്ചുവരവാണ് ചെന്നൈക്കെതിരെ നടത്തിയത്. അതേ മികച്ച തിരിച്ചുവരവ് ആ, ഗോവക്കെതിരെ വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നല്ലൊരു സ്കോറോടെ ക്ലീൻ ഷീറ്റ് വേണം, ക്ലീൻ ഷീറ്റോടെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ശ്യാം ചേട്ടന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്, വിട്ടുപോയല്ലേ?
എന്ന് നമ്മൾ സെറ്റ് പീസിൽ ഗോൾ സ്കോർ ചെയ്യും. ആ, ഇതുവരെ നമ്മൾ ഗോൾ സ്കോർ ചെയ്തിട്ടില്ല. കോർണർ ആയിരിക്കുള്ളൂ, കോർണർ ആയിരിക്കും. ആ, പിന്നെ അത് ഫ്രീ കിക്കില് ഫ്രീ കിക്കിലല്ല, ഫ്രീ
ആരാന്നും കൂടെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാവോ?
മിലോസ് ഉണ്ടെങ്കിൽ മിലോസ് അടിക്കാൻ സാധ്യതയുണ്ട്.
ആ സെലിബ്രേഷൻ കാണാം നമുക്ക് മറ്റേ അനീസ്.
ആ, പിന്നെ അതുപോലെ ഇന്നൊരു മിഡ്ഫീൽഡർ ഗോൾ സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. മിഡില് സാധാരണ ജിംനസ് ലോ അല്ലാണ്ട് ഒരാൾ സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഹാഫിൽ രണ്ട് goal.
Set set. Oh, he's the winner, right? Oh oh that kid is the yeah congrats.
Love it here. Hey, I'm just hyped to see these fans for the first time in real life, man. I've heard they're one of the best in the world, man. So crazy, man. The Manjappada. I've seen so many videos. Now being here, goosebumps, bro. Sorry, my first time in India, yeah. And I think I picked, picked the best place to go for the first time in India, man. Yeah, man, hopefully, bro. And hopefully, score prediction, bro.
Your prediction?
I said I'm confident. I said a three one. You think that's? I think three one. Last time was four.
Very tough match, very tough match.
Last time was four two. They were two nil up, and then it was four two, right?
Come back.
Against Goa. So there's a chance, man. I think three one.
Thank you.
Nice. Thank you, bro.
K B F C, K B K B F K B F C, K B K B F K B F C, K B K B F K B F C, K B K B F K B F C. Cross bar, cross bar. Goal. Sachin's mistake. Sachin's mistake. ശ്ശേ, എന്താ സംഭവിച്ചെന്ന് അറിയില്ല. സച്ചിന്റെ ആ ഒരു സച്ചിന്റെ മിസ്റ്റേക്ക് അല്ലേ? സച്ചിൻ സേവ് ചെയ്ത് അകത്തോട്ട് ഇട്ട് കളഞ്ഞു. ക്രോസ് ആയിരുന്നു അത്, സച്ചിൻ സേവ് ചെയ്ത് അകത്തോട്ട് കയറി. എന്തായാലും തിരിച്ചു വരും, തിരിച്ചു വരുന്ന പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെയല്ലല്ലോ, തിരിച്ചു വന്ന ശീലമുള്ളൂ. ഏർ കഴിഞ്ഞ സീസൺ ഓർമ്മയുണ്ടല്ലോ, രണ്ടേ നാല്. എന്തായാലും നോക്കാം. എഗെയിൻ ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കാരണം കൊണ്ട് ഗോൾ കയറി. ഗോവ ലീഡിലാണ് ഒരു ഗോളിന്. ഒരു ഗോളല്ലേ, തിരിച്ചടിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കംബാക്കിനെ പ്രതീക്ഷിക്കുന്നു. ഹാഫ് ടൈം ആയിരിക്കുവാണ്, സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
എന്തു വന്നേ നോക്കി, ഹാൻഡ് ബോൾ കൊടുക്കാണ്ട് മായി.
ഫൈനലി മാച്ച് തോറ്റുപോയി. വൺ സീറോ ആയിരുന്നു ഞാൻ പറഞ്ഞ പ്രഡിക്ഷൻ, അത് നമുക്കെതിരായി പോയി. പക്ഷെ ആ ഒരു മിസ്റ്റേക്ക് അത് എന്താണെന്നറിയില്ല, ബ്ലാസ്റ്റേഴ്സ് മാത്രം ഫേസ് ചെയ്യണ സംഭവമാണ്. ഒരു മിസ്റ്റേക്ക് കാണിച്ചാൽ അതെതിരെ ഗോളാണ്, നമുക്കെതിരെ ഒരു ഗോളാവും. അങ്ങനെ കളിയും തോറ്റുപോയി ഒന്നേ പൂജ്യത്തിന്. ഇനിയിപ്പോൾ അടുത്ത ഹോം മാച്ച് നടക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഡിസംബറിലാണ്. ഇനി എത്ര ദിവസം വെയിറ്റ് ചെയ്താലാ. എന്നാലും അടുത്ത ബാംഗ്ലൂർ എഫ് സിക്കെതിരെയുള്ള മാച്ച് ഞാൻ പോകുന്നു പോകുന്നുണ്ട്. ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ടിക്കറ്റ്സൊക്കെ, ട്രെയിൻ ടിക്കറ്റ്സും മാച്ച് ഡേ ടിക്കറ്റ്സൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് പോകണം അവിടെ, സപ്പോർട്ട് ചെയ്തല്ലേ പറ്റൂ. അത്രയ്ക്ക് സ്നേഹിച്ചു പോയില്ലേ മഞ്ഞപ്പടേനെ. Okay guys, bye.